സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ പല രൂപത്തിലുള്ള ബാധ്യതകളും കടമകളും കടപ്പാടുകളും വിശുദ്ധ ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ ഭാര്യാസന്താനങ്ങളോട്, നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്തുള്ള നാട്ടുകാരോട്, അയൽവാസികളോട്, സുഹൃത്ത് ബന്ധത്തിലുള്ളവരോടൊക്കെ എനിക്കും നിങ്ങൾക്കും വ്യത്യസ്തങ്ങളായ ബാധ്യതകൾ നിർവഹിക്കാനുണ്ട്. ആ ബാധ്യതകളുടെ കൂട്ടത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട ഏറ്റവും വലിയ ബാധ്യതയും കടമയും കടപ്പാടും എന്ന് പറയുന്നത് അവനവൻ ജനിച്ചു വളർന്ന നാടിനോട്, രാജ്യത്തിനോട് വലിയ കടമയും കടപ്പാടും ബാധ്യതകളും നിർവഹിക്കാനുണ്ട്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താൻ ജനിച്ചു വളർന്ന നാടിനെ, രാജ്യത്തെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആ രാജ്യത്തിനോടുള്ള കടമയും ബാധ്യതകളും കൃത്യമായി നിർവഹിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. ആ പ്രവാചകനിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുവെങ്കിൽ, ആ പ്രവാചകനെ നമ്മുടെ ജീവിതത്തിൽ കർമ്മങ്ങളിൽ മാതൃകയായി സ്വീകരിക്കുന്നുവെങ്കിൽ, ആ പ്രവാചകൻ എങ്ങനെയാണോ തന്റെ രാജ്യത്തെ സ്നേഹിച്ചത്, ആദരിച്ചത്, ബഹുമാനിച്ചത്, ഇഷ്ടപ്പെട്ടത്, അതുപോലെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നാം നിലകൊള്ളുന്ന രാജ്യത്തിനെ, നാടിനെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ, ബാധ്യതകൾ നിർവഹിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കക്കാരായ ആളുകൾ മക്കയിൽ നിന്നും ആട്ടിപ്പുറത്താക്കുന്ന സന്ദർഭത്തിൽ ആ മക്കയുടെ അതിർത്തി പ്രദേശത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റത്തെ നിർഗലിക്കുന്ന നിറകണ്ണുകളോടെ, പിടക്കുന്ന ഹൃദയത്തോടെ, വിറക്കുന്ന കൈകളോടെ, കരയുന്ന കണ്ണുകളോടെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾ, ലിമക്കത മാ അത്യബകി മിൻ ബലദിൻ വഹബ്ബകി ഇലയ്യ. അല്ലയോ മക്കേ, നീ എത്ര പവിത്രമായ ആദരണീയമായ നാടാണ്, രാജ്യമാണ്. ഈ ലോകത്ത് വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നതും സ്നേഹിക്കുന്നതുമായ നാട് എന്ന് പറയുന്നത് മക്കേ നിന്റെ മാത്രമാണ്. വലൗലാ അന്ന ഖൗമീ അഖ്റജൂനി, നിന്റെ ജനത മക്കക്കാരായ ആളുകൾ ഈ നാട്ടിൽ നിന്നും എന്നെ ആട്ടിപ്പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മാ സകൻതു ഗൈറകി, നീയല്ലാത്ത മറ്റൊരു രാജ്യത്ത് പോയി ഞാൻ ജീവിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ ഈ നാട് വിട്ട് ഞാൻ ഒരിക്കലും പുറത്തേക്ക് പോകുമായിരുന്നില്ല എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഒരുപാട് ദുരിതക്കയത്തിലൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കപ്പെട്ടേക്കാം, അതിക്രമങ്ങളും അനീതികളും അധർമ്മങ്ങളും നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം. പക്ഷേ നാട്ടിൽ നിന്നും പുറത്താക്കപ്പെടുന്നതുവരെ ആ നാടിനോടും അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയോടും നമുക്ക് ചില ബാധ്യതകളും കടമകളും കടപ്പാടുകളും ഉണ്ട് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. രണ്ടാമത്തെ ബാധ്യതയായിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാം ഒരു വിശ്വാസിയോട് പഠിപ്പിക്കുന്നത്, അവൻ ജീവിക്കുന്ന നാട്ടിൽ നിർഭയത്വമുണ്ടോ, അന്ന് ലഭിക്കുന്നുണ്ടോ എങ്കിൽ അവനാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം സിദ്ധിച്ചവൻ. ഒരു രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യന് അവന്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുകയാണെങ്കിൽ ഈ ദുനിയാവിലുള്ള സകലമാന സൗഭാഗ്യങ്ങളെക്കാളും സുന്ദരമായ നിർഭയത്വമുള്ള ജീവിതമാണ് അവന് ലഭിച്ചിട്ടുള്ളത് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സുർബിഹി, നിങ്ങളിൽ ആർക്കെങ്കിലും ഓരോ ദിവസവും തന്റെ വാസസ്ഥലത്ത് നിർഭയത്വത്തോടുകൂടി സുരക്ഷിതമായി ജീവിക്കുവാൻ സൗഭാഗ്യം ലഭിക്കുകയാണ് എങ്കിൽ മുആഫൻ ഫീ ജസദിഹി, രണ്ടാമതായി പ്രവാചകൻ പഠിപ്പിച്ചത് ആ നാട്ടിൽ ജീവിക്കുമ്പോൾ നല്ല സൗഖ്യമുള്ള നല്ല ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കാൻ ഒരാൾക്ക് സൗഭാഗ്യം ലഭിച്ചാൽ, മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു ഇൻദഹു ഖൂത്ത് യൗമിഹി, ആ നാട്ടിൽ ജീവിക്കുമ്പോൾ അന്നാന്നത്തെ വകക്കുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് സുഭിക്ഷമായി സുന്ദരമായി ജീവിക്കാൻ സൗഭാഗ്യം ലഭിച്ചാൽ അവനാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ നിർഭയത്വവും സംരക്ഷണവും സുരക്ഷിതത്വവും നേടിയ മനുഷ്യനെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ നിർഭയത്വം എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എങ്കിൽ ആ ജീവിക്കാൻ സൗഭാഗ്യം നൽകിയ നിർഭയത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കുടുംബത്തിലേക്ക് ഇട്ടു തന്ന റബ്ബിനോട് ധാരാളമായി എനിക്കും നിങ്ങൾക്കും നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്.
സഹോദരങ്ങളെ, സ്വാലിഹ് ദിമഷ്കി റഹിമഹുല്ലാ തന്റെ മകന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്: ഇദാ മർറ ബിക യൗമൻ വലൈല ഖദ് സലിമ ഫീഹിമാ ദീനുക വജിസ്മുക വമാലുക വഇയാലിക ഫഅക്തിർ ശുക്രൻ ലില്ലാഹി തആല. നിർഭയത്വം ലഭിച്ചതിന് നീ അല്ലാഹുവിനോട് ധാരാളമായി നന്ദി പ്രകടിപ്പിക്കണം. എന്തിനൊക്കെയാ എനിക്ക് നിങ്ങൾക്കും അല്ലാഹു നിർഭയത്വം നൽകിയത്? എന്റെയും നിങ്ങളുടെയും മതപരമായ ദീനിയായ വിഷയങ്ങളിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർഭയത്വം നൽകിയിട്ടുണ്ട്. അങ്ങനെ നിർഭയത്വത്തോടുകൂടി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ നാട്ടിൽ ഒരു രാവും ഒരു പകലും എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഫഅക്തിർ ശുക്രൻ ലില്ലാഹി തആല, നിങ്ങൾ അല്ലാഹുവിന് ധാരാളമായി നന്ദി കാണിക്കണം കേട്ടോ എന്ന്. പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്കും നിങ്ങൾക്കും അങ്ങനെ നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? കാരണം നിർഭയത്വം ലഭിച്ചതിന് നന്ദി കാണിക്കണമെന്ന് പഠിപ്പിക്കാനുള്ള കാരണം അദ്ദേഹം പഠിപ്പിക്കുന്നത് ഫകം മിൻ മസ്ലൂബി ദീനിഹി വമൻസൂഇ മുൽക്കിഹി വമഹ്തൂകി സത്രിഹി വമഖസൂമി ളഹ്റഹു ഫി ദാലിക്കൽ യൗം. കാരണം നീ നിർഭയനായി നിന്റെ വീട്ടിൽ, നിന്റെ നാട്ടിൽ സുരക്ഷിതനായി ഒരു രാവും പകലും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ദീന് കൊണ്ടും കുടുംബം കൊണ്ടും നീ ജീവിക്കുന്നു. അതേ സമയത്ത് നീ ജീവിക്കുന്ന അതേ നാട്ടിൽ, നീ ജീവിക്കുന്ന അതേ ലോകത്തിൽ നിർഭയത്വമില്ലാതെ, സുരക്ഷിതത്വമില്ലാതെ, പ്രയാസങ്ങളിലൂടെ, അധർമ്മത്തിലൂടെ, അനീതികൾക്ക് ഇരയാക്കപ്പെട്ട്, അക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട് ഈ ലോകത്ത് ജീവിക്കുന്ന ഒട്ടനവധി മനുഷ്യരുണ്ട് എന്ന് മഹാനായ സ്വാലിഹ് ദിമഷ്കി റഹിമഹുല്ല എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, നീ നിർഭയനായിരുന്ന അതേ ദിവസത്തിൽ തന്നെ എത്ര എത്ര ആളുകൾക്കാണ് അവരുടെ സുരക്ഷിതമായ മതപരമായ ജീവിതം നഷ്ടപ്പെടുത്തപ്പെട്ടത്, അവരുടെ ജീവിതത്തിൽ നൽകപ്പെട്ട അധികാരം കൈവിട്ടുപോയത്, അവരുടെ രഹസ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ വെച്ച് പരസ്യമായി പിച്ചിച്ചീന്തപ്പെട്ടത്, അവരെ പല രൂപത്തിലുള്ള അതിക്രമങ്ങൾക്കും അധർമ്മങ്ങൾക്കും വിധേയമാക്കപ്പെട്ടത്. സഹോദരങ്ങളെ, ഗസയെ നോക്കിയിട്ടില്ലേ? ചരിത്രം വിശദീകരിക്കുകയില്ല. റഫ അതിർത്തിയിലെ പതിനാല് ലക്ഷം വരുന്ന മഹാഭൂരിപക്ഷം വരുന്ന നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളും ഈ ഫാനിന്റെ ചുവട്ടിൽ കുളിർമ കൊണ്ട് ഈ ഖുത്ബ കേട്ടിരിക്കുമ്പോൾ സഹോദരങ്ങൾ, ഈ സമയത്തും റഫ അതിർത്തിയിൽ പിഞ്ചു പൈതങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ഇസ്രായേലിന്റെ കാട്ടാളന്മാരായ പട്ടാളക്കാരുടെ റഡാറുകൾ വർഷിക്കുന്നുണ്ട് സഹോദരങ്ങളെ, ഡ്രോണുകൾ പറക്കുന്നുണ്ട് സഹോദരങ്ങളെ, ബോംബുകൾ വർഷിക്കപ്പെടുന്നുണ്ട് സഹോദരങ്ങളെ.
മിസൈലുകൾ വർഷിക്കപ്പെടുന്നുണ്ട്. സഹോദരങ്ങളെ, അവർക്ക് ലഭിക്കാത്ത നിർഭയത്വം, അവർക്ക് ലഭിക്കാത്ത ഒരു സുരക്ഷിതത്വം, ഒരു ജീവിതം അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, അതിന് എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനോട് നന്ദി കാണിക്കണ്ടേ? സഹോദരങ്ങളെ, ആ നൽകപ്പെട്ട നിർഭയത്വം നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും തിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയെക്കുറിച്ചും മക്കക്കാരെ കുറിച്ചും അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, വല്ലറബല്ലാഹു മസലൻ ഖരിയ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രാജ്യത്തെ ഉപമയായി എടുത്തുകൊണ്ട് കാണിക്കുകയാണ്. കാനത്ത് ആമിനത്തൻ മുത്മഇന്നത്തൻ, ആ മക്കയുണ്ടല്ലോ അത് സുരക്ഷിതത്വവും ശാന്തവുമായിരുന്നു. യഅതീഹാ റിസ്ഖുഹാ റഅദൻ മിൻ കുല്ലി മകാൻ. അങ്ങനെ നിർഭയത്വവും സുരക്ഷിതത്വവും നൽകിക്കൊണ്ട് ജീവിച്ചിരുന്ന മക്കക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും അവരിലേക്ക് അല്ലാഹു എത്തിച്ചു കൊണ്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്രക്ക് നിർഭയത്വവും സുരക്ഷിതത്വവും അനുഭൂതിയും ആസ്വാദനങ്ങളും ധാരാളമായി കൊണ്ടുള്ള റിസ്ക്കുകളും നൽകപ്പെട്ട ആ മനുഷ്യരുണ്ടല്ലോ, ഫകഫറത്ത് ബിഅൻഉമില്ലാ, എന്നിട്ട് ആ രാജ്യക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ, അള്ളാഹു അവരിലേക്ക് ഇട്ടുകൊടുത്ത സുരക്ഷിതത്വത്തെ, നിർഭയത്വത്തെ നിഷേധിച്ചു കളഞ്ഞപ്പോൾ, അതിന് കളവാക്കി കളഞ്ഞപ്പോൾ, ഫഅദാഖഹ അല്ലാഹു ലിബാസുൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അപ്പോൾ അവർ പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്റെ ഫലമായി അവരിലേക്ക് അള്ളാഹു വിശപ്പിന്റെയും ഭയത്തിന്റെയും ഉടുപ്പുകൾ, വസ്ത്രങ്ങൾ അള്ളാഹു അവരെ ഉടുപ്പിക്കുകയും ചെയ്തുവെന്ന് വിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ നിർഭയത്വം ഏത് നിമിഷവും നമ്മുടെ അധർമ്മത്തിൽ ഊന്നിയ പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് തിരിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന നാടിനോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്, ചില കടമകളുണ്ട് സഹോദരങ്ങളെ. ആ കടമകളും ബാധ്യതകളും നിർവഹിച്ചുകൊണ്ട് ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോടും ആവശ്യപ്പെടുന്ന രംഗം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നാം ജനിച്ചു വളർന്ന ഈ നാടിനോട് നിർവഹിക്കേണ്ട ബാധ്യത ഞാൻ നിങ്ങൾ നിർവഹിക്കുക. മൂന്നാമത്തെ ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് സമാധാനത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുന്ന സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ നമ്മൾ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, നമ്മൾ കാരണം ഒരു ഫിത്ന ഉണ്ടാകാൻ പാടില്ല സഹോദരങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ നന്മ വരുത്തിയതിനു ശേഷം നിങ്ങൾ ഒരിക്കലും തന്നെ അവിടെ നാശമുണ്ടാക്കരുത് എന്നാണ് പഠിപ്പിക്കുന്ന സഹോദരങ്ങൾ. ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക്, അക്രമത്തിലേക്ക്, അനീതിയിലേക്ക്, ഭീകരവാദത്തിലേക്ക്, തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ, വർഗീയതയ്ക്ക് വേണ്ടി, ഭീകരവാദത്തിന് വേണ്ടി ആരെങ്കിലും കൊല്ലപ്പെടുകയാണെങ്കിൽ അവൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ, അങ്ങനെ വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ അവൻ ഇസ്ലാമിൽപ്പെട്ടവനല്ല, അവൻ മുസ്ലിമല്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറജ മിന ത്വാഅ, ഒരു രാജ്യത്തെ നിയമങ്ങൾ നിങ്ങൾ അനുസരിക്കാതിരിക്കുകയും വഫറഖൽ ജമാഅ, ഐക്യത്തോടെ ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ നിങ്ങൾ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യുന്നുവെങ്കിൽ സുമ്മ മാത, അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ മാത്ത മീതത്തൻ ജാഹിലിയ, അവന്റെ മരണം ജാഹിലിയത്തിലായിക്കൊണ്ടുള്ള മരണമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്ക് ചില ബാധ്യതകളുണ്ട്, ചില കടമകളും കടപ്പാടുകളും വിശുദ്ധ ഇസ്ലാം നിർണയിച്ച് നൽകിയിട്ടുണ്ട്. ആ രൂപത്തിൽ ആ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് എനിക്കും നിങ്ങൾക്ക് സാധിക്കേണ്ടത്. സഹോദരങ്ങളെ, ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ, ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ അവിടെയുള്ള കുറച്ചാളുകൾ നമുക്കെതിരെ അക്രമങ്ങളും അനീതികളും ഭീകരവാദ പ്രവർത്തനങ്ങളും അഴിച്ചുവിടുമ്പോ ആ രാജ്യം നശിക്കണമെന്നൊരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ആ രാജ്യം മുഴുവനായി നശിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. അതിന് മാതൃകയാരാ? മഹതിയായ ആസിയാ ബീവിയുടെ പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വനജ്ജിനീ മിൻ ഫിർഔന വഅമലിഹി, അല്ലാഹുവേ, ഫറോവയുടെ ക്രൂരമായ കഠിനമായ ഭീകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ. വനജ്ജിനീ മിനൽ ഖൗമിൽ ളാലിമീൻ, അതുപോലെ തന്നെ അവന്റെ അതിക്രമകാരികളായ ജനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നോക്ക് നിങ്ങൾ, ഫറോവയുടെ പ്രവർത്തനത്തിൽ നിന്നും അവന്റെ ജനങ്ങളുണ്ടാക്കുന്ന ക്രൂരമായ പ്രവർത്തനങ്ങൾ രക്ഷപ്പെടുത്താനാ. അപ്പോഴും ആ രാജ്യം നശിക്കണമെന്ന് ആസിയ ബീവി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾ വിശ്വാസികളാണോ? നമ്മൾ ചെറിയ രൂപത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആശങ്കകളും ഒക്കെ ഉണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഞാനും നിങ്ങൾ ജീവിക്കുന്ന രാജ്യം മുഴുവനും നശിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയോ ശപിക്കുകയോ ചെയ്യരുത് എന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ആ രൂപത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ നാട്ടിൽ എനിക്കും നിങ്ങൾക്കും ചില ബാധ്യതകളുണ്ട്, കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. അത് കൃത്യമായി നിർവഹിച്ച് പരസ്പര ഐക്യത്തോടെ, സ്നേഹത്തോടെ, ഒരുമയോടെ ആദരവുകൾ നൽകിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ, ഒരു നാട്ടിൽ അധിവസിക്കുമ്പോൾ ആ മുസ്ലിമിന്റെ അഞ്ചാമത്തെ ബാധ്യതയായി, ആ രാജ്യത്തിനോടുള്ള കടമയായി, കടപ്പാടായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ആ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി, ആ രാജ്യത്ത് സുരക്ഷിതത്വത്തോടുകൂടി, ആ രാജ്യത്ത് നമുക്ക് നിർഭയത്വം നൽകിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് സഹോദരങ്ങളെ, മഹാനായ ഖലീലുള്ളാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഈ മക്കയെ നിർഭയത്വമുള്ള സുരക്ഷിതത്വമുള്ള നാടാക്കണം. ആ പ്രാർത്ഥന അങ്ങനെ തന്നെ റബ്ബ് സ്വീകരിച്ചു. വഹാദൽ ബലദിൽ അമീൻ. അള്ളാഹു ഇബ്രാഹിം നബിക്ക് കൊടുത്ത ഉത്തരമാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഹബീബിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിർഭയത്വമുള്ള ഈ രാജ്യവും മക്കയും തന്നെയാണ് സത്യം. ആ ഉത്തരം കൊടുത്തതിന്റെ ഫലമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ആ നാട്ടിൽ സുരക്ഷിതത്വത്തോടുകൂടി നിർഭയത്വത്തോടുകൂടി ജീവിച്ചത് എന്ന് എനിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, ഈ ജനങ്ങൾക്കിടയിൽ പരസ്പരം ഐക്യമുണ്ടാകാൻ, സ്നേഹമുണ്ടാകാൻ, സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. സഹോദരങ്ങളെ, സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളൊക്കെ കേട്ട് പരിചിതമായ ചരിത്രങ്ങൾ അല്ലെ? മഹാത്മാഗാന്ധിജിയും നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും ആസാദും സർദാർ വല്ലഭായ് പട്ടേലൊക്കെ തോളോട് തോൾ ചേർന്ന് അല്ലെ, വക്കം മൗലവിയും കെ എം മൗലവിയും മൗലാന ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും അതുപോലെ തന്നെ മൗലാന മൻസൂർ അലി ഖാനും ഒക്കെ ഒരുമയോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ, പരസ്പരം സ്നേഹത്തോടു കൂടിയാണ് നിലനിന്നത്. എന്നാൽ ഇവർക്കൊക്കെ വ്യത്യസ്ത ആദർശം, വിശ്വാസം, നിലപാടുകളായിരുന്നു. പക്ഷെ അതെല്ലാം ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി അതൊക്കെ മാറ്റിവെച്ചു. ഒരിക്കലേ മഹാത്മാഗാന്ധിജി സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒരുമിച്ച് ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. ആ സംസാരിക്കുന്നതിനിടെയാണ് ബാങ്ക് കൊടുക്കുന്നത് കേട്ടത്. സഹോദരങ്ങളെ, അപ്പോ മഹാത്മാഗാന്ധി മൗലാന അബുൽ കലാം ആസാദിനോട് പറയാണ്, മൗലാന നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്, ഞാൻ അല്പസമയം നിർത്താം, നിങ്ങൾ വന്നിട്ട് തുടങ്ങാമെന്ന്. നോക്കു നിങ്ങൾ അല്ലേ, മഹാത്മാഗാന്ധിക്ക് മഹാത്മാഗാന്ധിന്റെ വിശ്വാസം, മൗലാന അബുൽ കലാമിന് അബുൽ കലാമിന്റെ വിശ്വാസം. പക്ഷെ അതിനൊന്നും ഈ സ്വാതന്ത്ര്യ സമരവും ഈ നാട്ടിൽ ജീവിക്കുന്ന രീതിയും ഒന്നും തടസ്സമല്ല സഹോദരങ്ങളെ. അതുപോലെ ഐക്യത്തോടെ സ്നേഹത്തോടു കൂടി ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും ഈ രാജ്യത്ത് ജീവിക്കേണ്ടത് സഹോദരങ്ങൾ അല്ലെ? ഒരിക്കലേ ബ്രിട്ടീഷുകാർ വന്നു. ആരുടെ അടുത്തേക്കാണറിയോ?
മാധവ മേനോൻ, സ്വാതന്ത്ര്യ സമര സേനാനിയായ മാധവ മേനോന്റെ വീട്ടിലേക്കാണ് വന്നത്. വന്നിട്ട് മാധവ മേനോനോട് പറഞ്ഞു, നിന്റെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മൗലാന മൻസൂർ അലി ഖാനെയും വക്കം മൗലവിയെയും കെ എം മൗലവിയെയും പോലെയുള്ള ആളുകളെ പുറത്തിറക്കാൻ വേണ്ടി പറഞ്ഞു. മാധവ മേനോന്റെ വാക്ക് എന്താണെന്നറിയാം സഹോദരൻ? ആ ഒരു ഐക്യവും ആ ഒരു സ്നേഹവും ആ ഒരു പരസ്പരമുള്ള ബഹുമാനവുമാണ് ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ. മാധവ മേനോൻ പറഞ്ഞത് മാധവ മേനോന്റെയും ഭാര്യന്റെയും കുടുംബത്തിന്റെയും മയ്യത്തിൽ ചവിട്ടിയിട്ടല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മൗലാന മൻസൂർ അലി ഖാനെയും വക്കം മൗലവിയെയും കെ എം മൗലവിയെയും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്തൊരു ഐക്യമാണ് സഹോദരങ്ങളെ, എന്തൊരു സ്നേഹമാണ് സഹോദരങ്ങളെ, എന്തൊരു മാധുര്യമാണ് സഹോദരങ്ങളെ. അത് എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ? ഈ രാജ്യത്ത് വീണ്ടും അതൊക്കെ തിരിച്ചു വരണ്ടേ, നിലനിൽക്കണ്ടേ സഹോദരങ്ങളെ? അങ്ങനെ ആയിരുന്നു നമ്മുടെ രാജ്യം. സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, ഐക്യത്തോടെ, നന്മയോടെ, ഒരുമയോടെ ഈ രാജ്യത്തുള്ള ആളുകൾ മുസ്ലിമായിട്ടല്ല, ഹിന്ദുവായിട്ടല്ല, ക്രൈസ്തവരായിട്ടല്ല, ജൈനനായിട്ടല്ല, ബൗദ്ധനായിട്ടല്ല, മനുഷ്യരായിട്ടാണ് ഇന്ത്യ മഹാരാജ്യത്തെ കണ്ടിരുന്നത്. ആ ഒരു ഐക്യവും ആ ഒരു സ്നേഹവും സഹോദരങ്ങൾ നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. പരസ്പരം നമ്മൾ ജീവിക്കുന്ന നാടിനോട് ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് നിർവഹിക്കേണ്ട അഞ്ച് ബാധ്യതകളെ കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആ അഞ്ച് ബാധ്യതകൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഈ ബഹുസ്വര ബഹുമത സമൂഹത്തിൽ, രാജ്യത്തിൽ, നാട്ടിൽ ജീവിക്കുമ്പോൾ ഐക്യത്തോടെ സ്വന്തം വിശ്വാസം ഉൾക്കൊള്ളുകയും സ്വന്തം ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും സ്വന്തം നിലപാടുകൾ മുറുകെ പിടിക്കുകയും ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ ദൈവങ്ങളെ, ആരാധ്യ വസ്തുക്കളെ പരിഹസിക്കാതിരിക്കാനും കളിയാക്കാതിരിക്കാനും അവരുടെ ആചാരങ്ങളെ നിരുത്സാഹപ്പെടുത്താതിരിക്കാനും ചെയ്തുകൊണ്ട് ഐക്യത്തോടെ, സ്നേഹത്തോടെ, ഒരുമയോടെ, പരസ്പരം ആദരവോടെ, ബഹുമാനത്തോടെ ജീവിച്ചു പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാധവ മേനോന്റെ വാക്കുകൾ അതെന്നെയും നിങ്ങൾക്ക് ധൈര്യം നൽകണം, ആശ്വാസം നൽകണം. അങ്ങനെയുള്ള ഒരുപാട് മാധവ മേനോന്മാർ ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് സഹോദരങ്ങളെ, മുസ്ലിങ്ങളായ നമ്മൾ നിർഭയത്വത്തോടുകൂടി, സമാധാനത്തോടുകൂടി, ആശ്വാസത്തോടുകൂടി സുരക്ഷിതമായി ഈ രാജ്യത്ത് ജീവിക്കുന്നത്. ആ രൂപത്തിൽ ഐക്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെ ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഈ രാജ്യത്ത് ഐക്യത്തോടെ സ്നേഹത്തോടെ സ്വന്തം നിലപാടുകളും വിശ്വാസങ്ങളും ആദർശങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാലൊരു കൂട്ടർ നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് മാലയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ഞെരുക്കത്തിൽ കടബാധ്യതകളിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിൽ ആ ബാധ്യതകൾ തീർക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.